എറണാകുളം kalamassery യിൽ ബസ് ഡ്രൈവർ ബൈക്ക് യാത്രക്കാരനെ ആക്രമിച്ചതായി പരാതി. ലൈറ്റ് ഡിം ചെയ്തതുമായി ബന്ധപ്പെട്ട തർക്കമാണ് കാരണം. ബസ് ഡ്രൈവർ ലിവറെടുത്ത് ബൈക്ക് യാത്രക്കാരനെ ആക്രമിച്ചു. സംഭവം കണ്ട നാട്ടുകാർ ബസ് തടഞ്ഞു. kalamassery പോലീസ് സ്ഥലത്തെത്തിയിട്ടുണ്ട്. ലിഡിയ ജേക്കബ് വിവരങ്ങൾ നൽകും. ലിഡിയ, എന്താണ് തർക്കങ്ങളുടെ തുടക്കം?
സമയം മുമ്പാണ് എറണാകുളം kalamassery യിൽ ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്. ബസ് ഡ്രൈവർ ബൈക്ക് യാത്രികനെ ലിവർ എടുത്ത് ആക്രമിച്ചു എന്നുള്ളതാണ് പരാതി. ലൈറ്റ് ഡിം ചെയ്യാത്തതുമായി ബന്ധപ്പെട്ട തർക്കമാണ് കാരണം. റോഡ് സൈഡിൽ പാർക്ക് ചെയ്തിരുന്ന ബസ് ലൈറ്റ് ഓണാക്കിയിട്ടിരുന്നതിനാൽ അത് ഓഫാക്കണമെന്ന് കുറുകെ വന്ന ബൈക്ക് യാത്രികൻ ആവശ്യപ്പെടുകയും അത് ഓഫാക്കാൻ തയ്യാറാകാത്തതിനെ തുടർന്നുണ്ടായ തർക്കം പിന്നീടൊരു ആക്രമണത്തിൽ കലാശിക്കുകയുമായിരുന്നു. ലിവർ എടുത്ത് ബസ് ഡ്രൈവർ ബൈക്ക് യാത്രികനെ ആക്രമിച്ചു. തലയ്ക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഈ ബൈക്ക് യാത്രികനെ നാട്ടുകാർ ആശുപത്രിയിൽ എത്തിച്ചിട്ടുണ്ട്. ഇതിനെ തുടർന്ന് ഈ ആക്രമണത്തെ തുടർന്ന് നാട്ടുകാർ ഓടിക്കൂടുകയും നാട്ടുകാർ ഈ ബസ് തടഞ്ഞു വെക്കുകയും ചെയ്തിരിക്കുകയാണ്. നിലവിൽ ബസ് നാട്ടുകാർ അവിടെ തടഞ്ഞ് വെച്ചിരിക്കുകയാണെന്നാണ് അറിയാൻ സാധിക്കുന്നത്. മുഴുവൻ, അതായത് നാട്ടുകാർ വലിയ രീതിയിലുള്ള പ്രശ്നവും കാര്യങ്ങളും ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്. kalamassery പോലീസ് സ്ഥലത്തെത്തിയിട്ടുണ്ട്. അതായത് പോലീസ് ഡ്രൈവറെ പുറത്തിറക്കാൻ ശ്രമിക്കുമ്പോഴും നാട്ടുകാർ അത് ഇടപെട്ട് അത് തടയുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. സ്ഥലത്ത് വലിയ ഗതാഗത കുരുക്ക് കൂടി നിലവിൽ ഉള്ള ഒരു സാഹചര്യം കൂടിയുണ്ട്. എന്തായാലും പോലീസ് ഡ്രൈവറെ പുറത്തിറക്കാനുള്ള നടപടികൾ അത് സ്വീകരിച്ചു വരികയാണ്.
ശരി, ലിഡിയ ജേക്കബാണ് വിശദാംശങ്ങൾ നൽകിയത്.